ഹോർമോൺ ഒരു പ്രധാന ഘടകമാണ്. ആ ഹോർമോണിൽ ഏതെല്ലാം കുറവാണ് കൂടുതലാണെന്നുള്ളത് നാം വിലയിരുത്തേണ്ടതുണ്ട്. ലൈംഗികമായിട്ടുള്ള അവയവം നമ്മുടെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ രണ്ട് ചെവികൾക്കിടയിലാണ്. ഇതുകൂടാതെ ലൈംഗികത വരുന്നതിന് അങ്ങോട്ടുള്ള ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം ശരിയാവണം, ന്യൂറോണൽ ഘടകങ്ങളെല്ലാം ശരിയാവണം, പിന്നെ മറ്റ് തടസ്സങ്ങളും ഉണ്ടാകരുത്. പ്രായമായ ഒരു വ്യക്തിയിൽ ലൈംഗികമായിട്ടുള്ള അതിപ്രസരം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു രോഗലക്ഷണമാണ്. ആ രോഗലക്ഷണത്തിന് ചികിത്സിച്ച് അത് മാറ്റുകയാണ് വേണ്ടത്. അതല്ലാതെ അവരെ ശിക്ഷിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. മാത്രമല്ല, ഈ പ്രായമായ വ്യക്തികളെ ശിക്ഷിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ലൈംഗിക താല്പര്യക്കുറവിനെക്കുറിച്ചാണ്. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ലൈംഗിക താല്പര്യക്കുറവ് അനുഭവപ്പെടുന്നതിൻ്റെ കാരണമെന്താണ്, അതിൻ്റെ ചികിത്സാ വിധികൾ എന്തെല്ലാമാണ്, ഇത് ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്നതാണോ, അതുപോലെ തന്നെ ഇതിന് മരുന്നുകൾ കഴിക്കേണ്ടതുണ്ടോ, അതെയോ വെറും ഹോർമോണൽ തെറാപ്പി അങ്ങനെ എന്തെങ്കിലും വേണ്ടി വരുമോ, അതെയോ കൗൺസിലിംഗ് മാത്രം മതിയോ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത്. സത്യം പറയട്ടെ, ലൈംഗികമായിട്ടുള്ള നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ലൈംഗികമായിട്ടുള്ള നമ്മുടെ അവയവം, ലൈംഗിക അവയവം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നാം പറയും രണ്ട് കാലുകൾക്കിടയിലാണെന്ന്. തെറ്റാണത്. ലൈംഗികമായിട്ടുള്ള അവയവം നമ്മുടെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ രണ്ട് ചെവികൾക്കിടയിലാണ്. ആ ചെവികൾക്കിടയിൽ നിന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ തലച്ചോറാണ് യഥാർത്ഥ ലൈംഗിക അവയവം. അതല്ലാതെ ലൈംഗികമായിട്ടുള്ള സ്റ്റിമുലേഷനും ഇതെല്ലാം നാം രണ്ട് കാലുകൾക്കിടയിൽ വരുന്ന ലൈംഗിക അവയവങ്ങളിൽ, അതായത് ലിംഗത്തിലും യോനിയിലും ക്രസറിയിലും ഒക്കെ കാണുന്നുണ്ടെങ്കിലും ലൈംഗികത സ്ഥിതി ചെയ്യുന്നത്, ലൈംഗികമായിട്ടുള്ള യഥാർത്ഥ അവയവം ഉൾക്കൊള്ളുന്നത് തലച്ചോറിലാണ്. തലച്ചോറിലെ ആ ഭാഗം സ്റ്റിമുലേറ്റ് ചെയ്യപ്പെട്ടാൽ മാത്രമേ, അഥവാ അവിടെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടന്നാൽ മാത്രമേ ലൈംഗികമായിട്ടുള്ള ആനന്ദവും അനുഭൂതിയും രതിമൂർച്ചയും ഒക്കെ ഉണ്ടാകുകയുള്ളൂ. ഇവിടെ സംഭവിക്കുന്നത് നാം തലച്ചോറിനെ അവഗണിക്കുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ ലിംഗവും യോനിയും എന്തെങ്കിലും ആകട്ടെ, തലച്ചോറിൽ വേണ്ട രീതിയിലുള്ള സ്റ്റിമുലേഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ അതിന് ആദ്യം വേണ്ടത് അതിനുള്ള എക്സ്പീരിയൻസ് അവിടെ ഉണ്ടായിരിക്കണം, അഥവാ അനുഭവം അവിടെ ഉണ്ടായിരിക്കണം. പിന്നെ രണ്ടാമത് അതിനോട് ഭയപ്പാടുണ്ടാവരുത്. രണ്ട്, ഇതൊരു നികൃഷ്ട പ്രവൃത്തിയാണെന്നുള്ള ഒരു ധാരണ ഉടലെടുക്കരുത്. ഇതുകൂടാതെ ലൈംഗികത വരുന്നതിന് അങ്ങോട്ടുള്ള ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം ശരിയാവണം, ന്യൂറോണൽ ഘടകങ്ങളെല്ലാം ശരിയാവണം. പിന്നെ മറ്റ് തടസ്സങ്ങളും ഉണ്ടാകരുത്. ശേഷിക്കുറവ് അഥവാ ലൈംഗികമായിട്ടുള്ള ബന്ധപ്പെടാൻ കഴിയാതെ വരിക, അതുപോലെ തന്നെ താല്പര്യമില്ലാതെ വരിക, ഇതിൻ്റെ എല്ലാ ഘടകങ്ങളിൽ തലച്ചോറിന് പ്രധാന പങ്കുണ്ട്. നമുക്കാദ്യം എങ്ങനെയാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കാം. ഞാനൊരു കാര്യം പറയാം. ശരിക്കുള്ള ഹോർമോൺ ലെവലുണ്ട്. അതായത് വേണ്ട രീതിയിലുള്ള ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റോസ്റ്ററോണിൻ്റെ ലെവല് 2 മുതൽ 8 വരെയാണ്. അദ്ദേഹത്തിന് 5ഓ 6ഓ, അദ്ദേഹത്തിൻ്റെ ലെവൽ 5ലോ 6ലോ ആണ് നിൽക്കുന്നതെന്നിരിക്കട്ടെ. അതേപോലെ തന്നെ സ്ത്രീക്ക് വേണ്ട ഈസ്ട്രോജൻ നോർമലായിട്ടുണ്ട്. ഇതെല്ലാം ഇരുന്നിട്ടും അവർക്ക് ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്തതിൻ്റെ കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റെന്തെങ്കിലും രൂപത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള അനുഭൂതിയോ ചെറുപ്രായത്തിലുണ്ടായിരിക്കുന്ന പീഡനങ്ങളോ അല്ലെങ്കിൽ സെക്ഷൽ അബ്യൂസോ അങ്ങനെ എന്തെങ്കിലും അവർക്ക് നേരിട്ടിട്ടുണ്ടാവാം. സമ്മതിച്ചു. ഇനി ലൈംഗികമായിട്ടുള്ള ഹോർമോണെല്ലാം ലെവലാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഹോർമോണിലേക്ക് വരേണ്ടതുണ്ട്. ഹോർമോൺ ലെവലുകളിൽ ചില പ്രത്യേക ഹോർമോണുകളുണ്ട്. ടെസ്റ്റോസ്റ്ററോൺ സ്ത്രീക്കും പുരുഷനും കാണപ്പെടുന്നുണ്ട്. അത് സ്ത്രീക്കും പുരുഷനും കാണപ്പെടുന്ന ആ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് സ്ത്രീക്ക് വളരെ കുറവ് മതി, പുരുഷന് നല്ലവണ്ണം വേണം. അങ്ങനെ അവർക്ക് അതിൻ്റെ താരതമ്യേന വളരെ ലോ ലെവലിലാണെങ്കിൽ, അതിലും താഴെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹോർമോൺ തെറാപ്പി ചെയ്യേണ്ടതായി വരും. അല്ലെങ്കിൽ അതിന് കാരണം കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ചികിത്സകളിലേക്ക് പോകേണ്ടി വരും. അടുത്തത് ഹോർമോണിൻ്റെ വിഷയം അവിടെ നിൽക്കട്ടെ. അതിൽ പ്രൊലാക്റ്റിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്. അത് വളരെയധികം കൂടുതലാണെങ്കിൽ ലൈംഗിക ശേഷി അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള താല്പര്യം ഇല്ലാതെ വരും. ഇനി തൈറോയ്ഡ് ഹോർമോണിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വരാറുണ്ട്, ലൈംഗികമായിട്ടുള്ള താല്പര്യം കുറയാറുണ്ട്. അപ്പോൾ പ്രൊലാക്റ്റിൻ പറഞ്ഞു കഴിഞ്ഞു, തൈറോയ്ഡ് പറഞ്ഞു കഴിഞ്ഞു, അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്ററോൺ പറഞ്ഞു കഴിഞ്ഞു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈസ്ട്രോഡിയോൾ ആ ഹോർമോണിനെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ ഹോർമോണുകളെല്ലാം വേണ്ടത്ര ലെവലിലുണ്ടെങ്കിലേ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടാതിരിക്കുകയുള്ളൂ. ഇനി ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് ഉണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ടൊരു ഹോർമോണാണ് thyroid hormones. Hyper thyroidism ഉണ്ടായാലും ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടായാലും ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലാതെയാവും. ഇതുകൂടാതെ വേറൊരു ഹോർമോണുണ്ട്, കോർട്ടിസോൾ. കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ നമ്മളുടെ അഡ്രിനൽ ഗ്രന്ഥിയിൽ നിന്നാണ്, അത് കിഡ്നിക്ക് മുകളിലുള്ള ഒരു ഗ്രന്ഥിയിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. മറ്റു ഭാഗങ്ങളിലും അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. ആ ഹോർമോണിനെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതലാവുകയാണെങ്കിൽ, അതായത് കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ കൂടുതലാകുകയാണെങ്കിൽ ലൈംഗിക താല്പര്യം തീരെ ഉണ്ടാകുകയില്ല. അത് ഞാൻ പല വീഡിയോകളിലും സൂചിപ്പിച്ചിരുന്നു. ബാങ്ക് മാനേജർമാർ, IT-യിലെ ജോലി ചെയ്യുന്നവർ, എന്നും ഇങ്ങനെ ടെൻഷൻ അനുഭവിക്കുന്ന ജോലി ചെയ്യുന്ന ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കോർട്ടിസോൺ ലെവല് വളരെയധികം കൂടുതലായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് അല്ലെങ്കിൽ താല്പര്യക്കുറവ് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഹോർമോൺ ഒരു പ്രധാന ഘടകമാണ്. ആ ഹോർമോണിൽ ഏതെല്ലാം കുറവാണ് കൂടുതലാണെന്നുള്ളത് നാം വിലയിരുത്തേണ്ടതുണ്ട്. ഇനി അടുത്തതാണ് ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ. ചില പ്രമേഹം അതുപോലെയുള്ള ചില രോഗങ്ങളുണ്ടാകുമ്പോൾ ഞരമ്പുകൾക്ക് ക്ഷീണമുണ്ടാകാറുണ്ട്. നമ്മുടെ ലൈംഗികമായിട്ടുള്ള ആഗ്രഹം ഉടലെടുത്താൽ മാത്രം പോരല്ലോ, തലച്ചോറിൽ നിന്നുള്ള സിഗ്നലുകൾ വന്നാൽ അത് ലിംഗത്തിലേക്കും യോനിയിലേക്കുമൊക്കെ എത്തി ഒരു പ്രവർത്തനം നടക്കണമെന്നുണ്ടെങ്കിൽ ഞരമ്പുകളുടെ ആവശ്യമുണ്ട്. ആ ഞരമ്പുകൾക്ക് എന്തെങ്കിലും തകരാറുണ്ടോ, ഈ രോഗം ബാധിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള താല്പര്യക്കുറവ് കണ്ടുവരാറുണ്ട്. ഇനി ചെറുപ്പകാലത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. ചെറുപ്പകാലത്തിൽ ലൈംഗികതയെക്കുറിച്ച് ഇതൊരു മോശം ഇടപാടാണ്, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തൊരു ഇടപാടാണ്, കുറ്റകൃത്യമാണ് എന്നൊക്കെയുള്ളൊരു ധാരണ കുട്ടികളിൽ ഉടലെടുപ്പിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നത്തെ കാലഘട്ടമല്ല. ആ കാലഘട്ടത്തിൽ വളർന്നു വന്നവരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അങ്ങനെ ഇപ്പോഴും വളരുന്നവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള താല്പര്യം കുറയാനുള്ള ഒരു അവസ്ഥ കാണുന്നുണ്ട്. പിന്നീട് മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നല്ല മാർക്ക് വാങ്ങുക എന്നുള്ളത് മാത്രം ലക്ഷ്യമായിട്ടുള്ള ചില വ്യക്തികൾക്ക് ലൈംഗികമായിട്ടുള്ള താല്പര്യം ഉണ്ടാകാതെ വരാറുണ്ട്. അവരുടെ ലക്ഷ്യം മാറിപ്പോകുന്നതാണ് അതിൻ്റെ പിന്നിലുള്ള കാരണം. ഇനി അതുകൂടാതെ തന്നെ വിവാഹം കഴിച്ചവരിലേക്ക് നമുക്ക് തിരിച്ചു വരാം. വിവാഹം കഴിച്ചവരിൽ ഇവരുടെ റിലേഷൻഷിപ്പ് ഒരു നല്ല പ്രശ്നമാണ്. അത് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഭാര്യ എന്നും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള താല്പര്യം തീരെ ഇല്ലാണ്ടാവുന്ന ഒരവസ്ഥ വരാറുണ്ട്. മാത്രമല്ല അത് ഇത്തരം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മെല്ലെ മെല്ലെ അവർ ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരവസ്ഥയും വരാറുണ്ട്. അപ്പോൾ ശാരീരികമായ ബന്ധം നല്ല രീതിയിൽ പുലർത്തുന്നതോടുകൂടി തന്നെ അവർക്ക് അവരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ അവരെ ബഹുമാനിക്കേണ്ട, സ്ത്രീയായാലും ശരി പുരുഷനായാലും ശരി പരസ്പരം ബഹുമാനിക്കേണ്ട ഒരവസ്ഥ കൂടി നിലനിൽക്കുന്നുണ്ട്. എന്നും കലഹമുണ്ടാക്കുന്ന ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള താല്പര്യം കുറയുന്നതായി കാണാം. അതുപോലെ തന്നെ അവരുടെ കുടുംബക്കാരെ, ഒരു വ്യക്തിയുടെ കുടുംബക്കാരെ എന്നും ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ഭാര്യയോ ഭർത്താവോ സംസാരിക്കുകയാണെങ്കിലും ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് കണ്ടുവരുന്നുണ്ട്. ഇതുകൂടാതെ ഒരിക്കലും ഷോപ്പിങ്ങിന് കൊണ്ടുപോകാതിരിക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് പോകാതിരിക്കുക, മറ്റു രീതിയിലുള്ള പരിഗണന സ്ത്രീക്ക് നൽകാതിരിക്കുന്ന അവസ്ഥയിലും സ്ത്രീയുടെ ലൈംഗിക ശേഷിക്കുറവ് കണ്ടുവരുന്നുണ്ട്. ഇനി സ്ത്രീകളിൽ ലൈംഗിക ശേഷിക്കുറവ് കണ്ടുവരുന്നതിനും പുരുഷനിൽ ലൈംഗിക ശേഷിക്കുറവ് കണ്ടുവരുന്നതിനും ചില രീതിയിലുള്ള മരുന്നുകൾ ഘടകമായി മാറാറുണ്ട്. അത്തരം മരുന്നുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അപസ്മാരത്തിന് കഴിക്കുന്ന മരുന്നുകൾ, മാനസിക രോഗത്തിന് കഴിക്കുന്ന മരുന്നുകൾ, ക്യാൻസർ രോഗത്തിന് കഴിക്കുന്ന മരുന്നുകൾ. ഇത്തരം മരുന്നുകളെല്ലാം തന്നെ ലൈംഗിക ശേഷിക്കുറവ് അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള താല്പര്യക്കുറവ് ഉണ്ടാക്കുന്നുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രായമായി കഴിഞ്ഞാൽ അവരുടെ പ്രോസ്റ്റേറ്റിന് വീക്കം വരാറുണ്ട്. അങ്ങനെ പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം വന്നതിന് അതിനുവേണ്ടി കഴിക്കുന്ന മരുന്നുകൾ, അവർ പ്രഷറിന് കഴിക്കുന്ന മരുന്നുകൾ, ഇത്തരം മരുന്നുകളെല്ലാം തന്നെ ചില മരുന്നുകൾ, എല്ലാ മരുന്നുകളും അല്ല, ചില മരുന്നുകൾ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കാറുണ്ട്. ഈ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നതിൽ ഇത്തരം മരുന്നുകൾ ഹോർമോൺ ലെവലിൽ വ്യതിയാനം വരുത്തുകയാണ് ചെയ്യുന്നത്. ഇനി ലൈംഗികമായിട്ടുള്ള അത്തരം താല്പര്യക്കുറവ് ഉണ്ടാകാത്തതിന് നിരന്തരമായിട്ടുള്ള കലഹം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ കലഹം ഉണ്ടാകുകയാണെങ്കിൽ ഒരിക്കലും ലൈംഗികമായിട്ടുള്ള താല്പര്യം ഉണ്ടാകില്ല. പിന്നെ വളർന്നു വന്ന സാഹചര്യവും ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. എന്നിരുന്നാലും ശരിക്കുള്ള ലൈംഗികമായിട്ടുള്ള രതിമൂർച്ച അല്ലെങ്കിൽ അനുഭൂതി ഒരിക്കലും ലഭിക്കാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള താല്പര്യക്കുറവ് കാണാറുണ്ട്. ഇത്തരം വ്യക്തികൾക്ക് ചിലപ്പോൾ യോനിയിൽ ലിംഗം പ്രവേശിപ്പിച്ച് കഴിഞ്ഞ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ലൈംഗിക അനുഭൂതി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവർക്ക് വൈബ്രേറ്റർ ഉപയോഗിച്ചാൽ രതിമൂർച്ച ലഭിക്കുന്നതായി കാണാം. അത്തരം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വൈബ്രേറ്റർ ഉപയോഗിച്ച് ഒന്നോ രണ്ടോ തവണ രതിമൂർച്ച ലഭിക്കുകയാണെങ്കിൽ തുടർന്നുള്ള സമയങ്ങളിൽ അവർക്ക് ലൈംഗിക ബന്ധത്തോട് താല്പര്യമുണ്ടാവും. അങ്ങനെ അതിൽ ചികിത്സയുടെ ഒരു ഭാഗമായി തന്നെ അതിനെ മാറ്റിയെടുക്കുവാൻ കഴിയും. അപ്പോൾ ലൈംഗികമായിട്ടുള്ള താല്പര്യക്കുറവിൻ്റെ യഥാർത്ഥ കാരണം ഹോർമോണലാണോ, ന്യൂറോണലാണോ, ഇനി മറ്റെന്തെങ്കിലും അസുഖങ്ങളാണോ, ഇതെല്ലാം നാം വിലയിരുത്തേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു 3 മാസത്തിൽ കൂടുതൽ കണ്ടുവരുന്ന എന്തെങ്കിലും ക്രോണിക് ആയിട്ടുള്ള ഒരു അസുഖം, അതായത് പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോള്, അതുപോലെ തന്നെ പാർക്കിൻസൺസ് ഡിസീസ്, മെറ്റബോളിക് സിൻഡ്രോം, ഇങ്ങനെ എന്തെങ്കിലും ഒരു അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ലൈംഗിക ശേഷിക്കുറവ് ഉടലെടുക്കുന്നതായി കാണാം. അങ്ങനെ ലൈംഗിക ശേഷിക്കുറവ് ഉടലെടുക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആ രോഗത്തിന് വേണ്ട രീതിയിലുള്ള ചികിത്സ നൽകുകയാണ് വേണ്ടത്. ഉദാഹരണം പ്രമേഹം. പ്രമേഹം നല്ല രീതിയിൽ കൂടി പോവുകയാണെങ്കിൽ എല്ലാ സിസ്റ്റത്തിനെയും അത് തകരാറിലാക്കും. ഉദാഹരണം ഹോർമോൺ ലെവലിൽ പ്രശ്നം ഉണ്ടാക്കും, ഞരമ്പുകളുടെ പ്രശ്നം ഉണ്ടാക്കും, ന്യൂറോപ്പതി ഉണ്ടാക്കും. ഇത്തരം രോഗികളെ സംബന്ധിച്ചിടത്തോളം നാം ചെയ്യേണ്ടത് അവർക്ക് പ്രമേഹം വേണ്ട രീതിയിൽ ചികിത്സിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അവരുടെ മാനസികാവസ്ഥ തീർച്ചയായിട്ടും ഒരിക്കൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ എന്തെങ്കിലും വിഷമങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ലൈംഗികമായിട്ട് ബന്ധപ്പെടാനുള്ള താല്പര്യമില്ലാണ്ടാവും. ഒരു ഉദാഹരണത്തിന് എപ്പോഴെങ്കിലും ലിംഗം ഒന്ന് ഏതെങ്കിലും മറ്റു കാരണവശാൽ തളർന്നു പോകുന്ന പുരുഷനോട് നിങ്ങളെക്കൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ലൈംഗികമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു ഭയപ്പാടുണ്ടാവും. ഈ ഭയപ്പാടും ഇതിൽ താല്പര്യക്കുറവിലേക്ക് വഴിതെളിക്കാറുണ്ട്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ദമ്പതികൾ തമ്മിൽ ഉള്ള പെരുമാറ്റം ഇതിനകത്തൊരു ഘടകമാണ്. ഹോർമോണലായിട്ടുള്ള ഇഷ്യൂവും അത്തരം ഇഷ്യൂസിനേക്കാളും കൂടുതലായിട്ട് ഈ പെരുമാറ്റം സപ്പോർട്ടീവ് അല്ലാത്ത ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും പരസ്പരം സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. സപ്പോർട്ട് ചെയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ താല്പര്യക്കുറവ് രണ്ടുപേരിലും ഉടലെടുക്കുവാൻ അത് വഴി തെളിക്കാറുണ്ട്. ഇനി ഞാൻ നിരന്തരമായിട്ടുള്ള അസുഖങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിലിപ്പോൾ അർബുദത്തിലേക്ക് വരാം. ഒരു വ്യക്തിക്ക് അർബുദം വന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗികമായിട്ടുള്ള താല്പര്യം കുറയുമെന്നുള്ളത് സ്വാഭാവികമാണ്. ഈ അസുഖത്തിനെക്കുറിച്ചായിരിക്കും അവർക്ക് കൂടുതൽ വ്യാകുലതയുള്ളത്. അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ, ഇനി ഏത് അസുഖം അങ്ങനത്തെ മാരകമായിട്ടുള്ളൊരു അസുഖം വരികയാണെങ്കിൽ അത് രണ്ടുപേർക്കും ലൈംഗികമായിട്ടുള്ള താല്പര്യം കുറയുവാനുള്ള ഭയപ്പാട് കൊണ്ടും, അത് രോഗത്തിൻ്റെ അവസ്ഥ കൊണ്ട് മാത്രമല്ല ഭയപ്പാട് കൊണ്ട് തന്നെ ലൈംഗിക ശേഷി കുറവ് അനുഭവപ്പെടാനുള്ള, ലൈംഗിക താല്പര്യം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ആ അസുഖങ്ങളെക്കുറിച്ചുള്ള ശരിയായ കൗൺസിലിംഗ് നൽകണം. അതിൻ്റെ ദൂരവ്യാപകമായ ഫലങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അവരെ പറഞ്ഞ് ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അത്തരം ബോധവൽക്കരണം നടക്കുകയാണെങ്കിൽ ലൈംഗിക താല്പര്യക്കുറവ് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി 3 മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന അല്ലാത്ത അസുഖങ്ങൾക്ക് പോലും മാരകമായൊരു അസുഖം വന്നാലോ ആക്സിഡൻറ്റ് ഉണ്ടായാലോ ഇത്തരം രീതിയിലുള്ള ലൈംഗിക താല്പര്യക്കുറവ് കണ്ടുവരാറുണ്ട്. ഇനി ബോഡി ഇമേജ് തീർച്ചയായിട്ടും ഒരു ഘടകം തന്നെയാണ്. തൻ്റെ ശരീരം ക്ഷീണിച്ച് പോവുക, വികൃതപ്പെട്ടു പോവുക, അവിടെ എവിടെയും തൊലിക്ക് നിറവ്യത്യാസം ഉണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ രൂപ സൗന്ദര്യത്തിൽ മാറ്റം വരിക, അങ്ങനെയുള്ള അവസ്ഥകളിലും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്നതായി കാണാം, അല്ലെങ്കിൽ ലൈംഗിക താല്പര്യക്കുറവ് അനുഭവപ്പെടുന്നതായി കാണാം. ഈ താല്പര്യക്കുറവിനും നമുക്ക് അതിനനുസരിച്ചുള്ള ചികിത്സ നൽകുക മാത്രമാണ് മാർഗമുള്ളത്. പിന്നെ പ്രായം, തീർച്ചയായിട്ടും പ്രായം കൂടുന്തോറും ലൈംഗിക ശേഷിക്കുറവ് അല്ലെങ്കിൽ ലൈംഗിക താല്പര്യക്കുറവ് അനുഭവപ്പെടും. അതിൻ്റെ കാരണം സ്വാഭാവികമായിട്ടും ഹോർമോൺ ലെവലുകൾ കുറയുകയാണ്. ഒരു 70 വയസ്സായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റോസ്റ്ററോണിൻ്റെ ലെവല് വളരെ വളരെയധികം കുറവായിരിക്കും. അപ്പോൾ അത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രകൃതിദത്തമായ നടപടികൾ സ്വീകരിക്കണം. മാത്രമല്ല ടെസ്റ്റോസ്റ്ററോൺ അങ്ങനെ ഇഞ്ചെക്റ്റ് ചെയ്തോ അല്ലെങ്കിൽ ഗുളികകൾ നൽകിയോ കൂടുതലാക്കുമ്പോൾ ദൂരവ്യാപകമായ ഫലങ്ങളുണ്ടാകാറുണ്ട്. അതും കൂടി കണക്കിലെടുത്തിട്ട് വേണം അത്തരം ചികിത്സകളിലേക്ക് പോകാൻ. ഇനി പ്രായം കൂടുന്തോറും ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക താല്പര്യക്കുറവല്ല, കുറവിന് പകരം താല്പര്യം അധികരിക്കുന്നതായി കാണാം. അത് മാനസികമായിട്ടുള്ള സൈക്കാട്രിക് ഡിസോർഡറാണ്. അതായത് നമ്മുടെ തലച്ചോറിലൊരു പ്രത്യേകതയുണ്ട്. നമുക്കൊരു കുറ്റകൃത്യം ചെയ്യണമെന്ന് തോന്നിയാൽ നമ്മുടെ തലച്ചോറിൻ്റെ ഒരു ഭാഗം അതിനെ എപ്പോഴും വിലക്കിക്കൊണ്ടിരിക്കും. അത് ഞാനൊരു ഉദാഹരണം പോലെ പറഞ്ഞു. അപ്പോൾ വിലക്കുന്ന ഒരു ഭാഗമുണ്ട്, ഇത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഈ വിലക്കുന്ന ഭാഗത്തേക്ക് എന്തെങ്കിലും രക്തോട്ടം കുറയുകയോ അങ്ങനെയോ വല്ലതും ചെയ്യുകയാണെങ്കിൽ വിലക്ക് അവിടെ ഇല്ലാതാകുന്നു. അതുകൊണ്ട് ചെറുപ്പക്കാരെ പോലെ പെരുമാറുന്നു. വഴിയിൽ കാണുന്ന സ്ത്രീകളെ ചൂളമടിക്കുക, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കപ്പോഴും കാണുന്ന എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മായി അച്ഛൻ മരുമകളെയൊക്കെ കയറി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതും ആ രീതിയിലുള്ള അവിഹിതമായ ബന്ധങ്ങളിലേക്കൊക്കെ പോകുന്നതിൻ്റെ കാരണം ഈ തലച്ചോറിനെ ബാധിക്കുന്നതാണ്. അത് ആ അസുഖം കണക്കിലെടുക്കാതെ കോടതികളും പോലീസുമെല്ലാം എന്താണ് ചെയ്യുന്നത്, ഇദ്ദേഹത്തിനെ ജയിലിലേക്ക് അടയ്ക്കുന്ന ഒരവസ്ഥ കണ്ടുവരാറുണ്ട്. പ്രായമായ ഒരു വ്യക്തിയിൽ ലൈംഗികമായിട്ടുള്ള അതിപ്രസരം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു രോഗലക്ഷണമാണ്. ആ രോഗലക്ഷണത്തിന് ചികിത്സിച്ച് അത് മാറ്റുകയാണ് വേണ്ടത്. അതല്ലാതെ അവരെ ശിക്ഷിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. മാത്രമല്ല ഈ പ്രായമായ വ്യക്തികളെ ശിക്ഷിക്കുന്നതിൽ എന്ത് അർത്ഥമാവുള്ളത്? ഇനി ലൈംഗികമായിട്ടുള്ള താല്പര്യക്കുറവിന് ഒട്ടനവധി കാരണങ്ങളുണ്ട്. അത് ഞാനിവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി ഇതല്ലാതെ തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓറിയൻറ്റേഷനും ഒരു ഭാഗമാകാറുണ്ട്. അവർക്ക് താല്പര്യമില്ലാതെ അവർക്ക് ഹോമോസെക്ഷൽ ട്രെൻഡ് ഉണ്ടാകുക, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ലൈംഗിക അഭിവാഞ്ച ഉണ്ടാകുക, സ്വന്തം ഭാര്യയോട് താല്പര്യം ഉണ്ടാകാതിരിക്കുക, മറ്റുള്ളവരോട് താല്പര്യം ഉണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ വരുന്നതിന് മറ്റു കാരണങ്ങളാണുള്ളത്. അത് നാം ഈ വീഡിയോയിൽ വിശദീകരിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമല്ല. നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, രോഗമോ അവസ്ഥയോ അസുഖങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളത് ചികിത്സിച്ച് സുഖപ്പെടുത്തുന്നതാണ്. ISRM അതിനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ഫോൺ ചെയ്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ച് അറിയുവാനാണെങ്കിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു ബുക്ക്ലെറ്റ് നിങ്ങൾക്ക് സൗജന്യമായി നൽകുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: ISRM എന്ന് ഈ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ISRM എന്ന് വാട്സപ്പ് ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും ഇവിടെ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ശേഷിക്കുറവിനെക്കുറിച്ചുള്ള ഒരു പുസ്തകം ഞങ്ങൾ സൗജന്യമായി അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.